നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികളൊന്നും ആയില്ല, ഔദ്യോഗിക പ്രഖ്യാപനമായില്ല. എന്നാൽ പോലും പ്രചരണം ഏതാണ്ട് കൊടുമ്പിരി കൊള്ളുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രധാനമായിട്ടും കേരളത്തെ ഒരു വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കവരെ അങ്ങനെ പറയുന്നവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. കാരണം ഒരു ഭാഗത്ത് ഇടതുമുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അവരെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിൽ അവർക്ക് കുറെ ഹിന്ദു വോട്ടുകൾ ആവശ്യമാണ്. തങ്ങളുടെ കയ്യിൽ നിന്ന് പോയ പിന്നോക്ക വിഭാഗം വോട്ടുകൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ SNDP യോഗത്തെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയൊക്കെ തന്നെ, അല്ലെ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ SN ട്രസ്റ്റിനെയൊക്കെ അവഗണിച്ച UDFന്റെ ചരിത്രമാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത്. മറുഭാഗത്ത് വടക്കൻ ജില്ലകളിൽ അവർക്ക് മുസ്ലിം വോട്ട് അത്യാവശ്യമാണ്. കാരണം മുസ്ലിം ഏകീകരണം നടന്നിരിക്കുന്നു. പക്ഷേ കുറച്ച് മുസ്ലിം വോട്ടെങ്കിലും കിട്ടിയില്ലെങ്കിൽ തങ്ങളുടെ പല സ്ഥാനാർത്ഥികളും ജയിച്ച് കയറില്ല എന്ന് CPMന് അറിയാം. അതുകൊണ്ട് തന്നെ മുസ്ലിം പ്രീണനം നടത്താൻ അവർ ബാംഗ്ലൂരിലേക്ക്, ബുൾഡോസർ മേഖലയിലേക്കൊക്കെ അവർ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്താണ് പല വിഷയങ്ങളും വീണ്ടും വീണ്ടും പുറത്തേക്ക് പൊന്തി പൊന്തി വരുന്നത്. അതിലൊന്നാണ് മാറാട് കലാപം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു കൂട്ടക്കൊലപാതകമാണ് 2003 മെയ് 2-ന് മാറാട് നടന്നത്. അതിന്റെ പിറകിൽ മുസ്ലിം തീവ്രവാദികളായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ നിരോധിച്ച നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് NDF എന്ന് പറയുന്ന സംഘടന മാത്രമായിരുന്നില്ല അതിന് പിറകിലുണ്ടായിരുന്നത്. അതിനകത്ത് CPM പ്രവർത്തകരുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു, മുസ്ലിം ലീഗുകാരുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ ഈ കേസിൽ പ്രതികളായിരുന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഒരു വിഷയം എടുത്തിട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മാറാട് കലാപം നടക്കുന്ന സമയത്ത് താൻ അവിടെ പോയി CPM സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ താൻ ദുരിതബാധിതരെ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ വീടുകളിൽ പോയി. പക്ഷേ മുഖ്യമന്ത്രി AK Antony തൻ്റെ പാർട്ടിയുടെ, തൻ്റെ മുന്നണിയുടെ UDFന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതാവ് മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയെ കൂട്ടാതെയാണ് പോയത്. അത് RSSനെ പേടിച്ചാണ് പോയത്. അങ്ങനെയാണ് അദ്ദേഹം മാറാട് പോയത്. ലീഗുകാരനെ കൂട്ടാതെ, കുഞ്ഞാലിക്കുട്ടിയെ കൂട്ടാതെയാണ് ആന്റണി പോയത് എന്നൊരു ആരോപണമാണ് പിണറായി വിജയൻ നടത്തിയത്. ഇതിന് മറുപടിയായി പല മാധ്യമങ്ങളും അന്ന് നടന്ന യഥാർത്ഥ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം പിണറായി വിജയന് അവിടെ പോകാൻ കഴിഞ്ഞിരുന്നില്ല. ജനക്കൂട്ടത്തിന് വലിയ പ്രതിഷേധത്തെ തുടർന്ന്, സ്ത്രീകളുടെ പ്രതിഷേധത്തെ തുടർന്ന്, മരിച്ച വീട്ടിലെ ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നു. എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെ, അന്ന് പ്രതിപക്ഷത്തായിരുന്ന പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തായിരുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഇത്ര വലിയ രോഷം അവിടെ ഉണ്ടാകാൻ കാരണം? ഒന്ന്, ഈ കൊലപാതകത്തിൽ പങ്കെടുത്തവരിൽ CPMകാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. അതിനേക്കാൾ ഏറ്റവും പ്രധാനം, അവർ തന്നെ പറയുന്നുണ്ട്, CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഔദ്യോഗികമായ ജീപ്പ്, അങ്ങനെ ആക്രമിക്കപ്പെട്ട ആളുകൾ, അതിൽ ദാസൻ എന്ന് പറയുന്ന ആളെ അക്രമകാരികൾ വെട്ടി പരിക്കേൽപ്പിച്ച സമയത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഈ പഞ്ചായത്ത് വാഹനം ചോദിച്ച സമയത്ത് ഈ ബീരാൻ കോയ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ബീരാൻ കോയമാർ ഇപ്പോഴും CPMനകത്തുണ്ട് എന്നുള്ളതാണ്. അന്ന് ബീരാൻ കോയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബീരാൻ കോയ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാണ്, പിണറായി വിജയന്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് പിണറായി വിജയന് എതിർപ്പ് നേരിടേണ്ടി വന്നത് എന്നതാണ് പത്രങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ ഒരു പോരാട്ടത്തിന് ആ മാറാട് പോലുള്ള കലാപങ്ങളെ വീണ്ടും അവരെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയാണെന്ന് പറയുന്നു. ഇതിനെ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് മാറാടിനെ കുറിച്ച് പറയുന്നു, അങ്ങനെയുള്ള വൈര്യങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് എടുക്കണോ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. ഒരു പക്ഷേ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നമ്മൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊക്കെ സ്ഥിരമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ മാറാട് എന്താണ് നടന്നത്, ആ നടന്നതിന്റെ പിറകിൽ ഏതൊക്കെ ശക്തികളാണ് പ്രവർത്തിച്ചത്? മാറാട് അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ കമ്മീഷൻ ഇതിന്റെ പിറകിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും അന്വേഷിക്കാൻ ഒരു സർക്കാരുകളും തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ കേരളത്തിൽ നമ്മൾ കേരളം വർഗീയതയ്ക്കും ജാതീയതയ്ക്കും ഒക്കെ അതീതമായൊരു സംസ്ഥാനമാണ്, ഒരു പുരോഗമന സംസ്ഥാനമാണ് എന്നൊക്കെ പറയുന്നത് വെറും ഒരു ചീട്ടുകൊട്ടാരം മാത്രമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ കേരളത്തിൽ വർഗീയവാദികൾ അതിശക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് 2012 അഞ്ചാം മന്ത്രി വിവാദം കേരളത്തിൽ ഉണ്ടാവുന്നത്. അന്ന് അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അതായത് മുസ്ലിം ലീഗിന് 4 മന്ത്രിമാർ പോരാ, 5 മന്ത്രിമാർ വേണം എന്ന് മുസ്ലിം ലീഗ് വിലപേശുകയാണ്. ആ വിലപേശലിന് മുമ്പിൽ ഉമ്മൻചാണ്ടി മുട്ടുമടക്കുന്നു. അതിനെ എതിർത്തിരുന്നത് ആരാണ്? അതിനെ എതിർത്തിരുന്നത് VD Satheesan, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, അന്ന് കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ ഭാരവാഹിയായിരുന്ന VD Satheesan. അതുപോലെ തന്നെ പിന്നീട് KPCC പ്രസിഡന്റായിരുന്ന പഴയ സ്പീക്കറായിരുന്ന VM Sudheeran, അതേപോലെ തന്നെ കോൺഗ്രസിലെ എന്നും മുസ്ലിം ലീഗിനോട് കോൺഗ്രസിനകത്ത് നിന്ന് പോരാടിയിരുന്ന ആര്യാടൻ മുഹമ്മദ്, ഈ നേതാക്കളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത് അഞ്ചാം മന്ത്രി വിവാദം അത് ആപത്കരമാണ്. കാരണം മുസ്ലിം ലീഗിന്റെ ആ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ എല്ലാം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ആ ശ്രമത്തിന് ആക്കം കൂട്ടലായിരിക്കും അത്, അതിനെ ചോദ്യം ചെയ്യണം, അത് പാടില്ല എന്നാണ് VM സുധീരനും VD സതീശനും ആര്യാടൻ മുഹമ്മദും ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ഉമ്മൻചാണ്ടി തയ്യാറായില്ല. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ 33 സ്കൂളുകൾ അനുവദിക്കുകയാണ് മലബാർ മേഖലയിൽ ചെയ്തത്. അതും ലീഗിന് വേണ്ടിയാണ് ചെയ്തത്. ഇതേ വിഷയമാണ് ഇപ്പോൾ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഉന്നയിക്കുന്നത്. അപ്പൊ കേരളം ഒരു മുസ്ലിം ആധിപത്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം 2012 കോൺഗ്രസിനകത്ത് നിന്ന് എതിർക്കാൻ VD Satheesan ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് VD Satheesan അധികാരത്തിന് വേണ്ടി ഈ മുസ്ലിം ലീഗിനെ താലോലിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ മുസ്ലിം ലീഗിനേക്കാൾ പതിന്മടങ്ങ് വർഗീയ ശക്തിയായ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിടിയിലേക്ക് കേരളം വന്നുകൊണ്ടിരിക്കുകയാണ്. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തായിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. പക്ഷെ ഇത് കേട്ടാൽ തോന്നും CPM എന്നും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത നിലപാടെടുത്ത സംഘടനയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് രഹസ്യമായിട്ടും പരസ്യമായിട്ടും ബന്ധം സ്ഥാപിച്ച പാർട്ടിയാണ് CPM. Jamaat-e ഇസ്ലാമിയുടെ നിരവധി വോട്ടുകൾ നേടിയാണ് CPMന്റെ പല സ്ഥാനാർത്ഥികളും ജയിച്ചു കയറിയത്. പരസ്യമായി CPM സ്ഥാനാർത്ഥികൾക്ക് പലയിടത്തും ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകിയിട്ടുണ്ട്. അന്നൊന്നും ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് CPM പറഞ്ഞിട്ടില്ല. കാരണം അങ്ങേയറ്റത്തെ വർഗീയ സംഘടനയായ രാജ്യദ്രോഹ വീക്ഷണം വെച്ച് പുലർത്തുന്ന, ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് പ്രവർത്തിക്കുന്ന എന്ന് വേണ്ടി പ്രവർത്തിക്കുന്ന, അതേപോലെ തന്നെ കശ്മീരിൽ പ്രവർത്തിക്കുന്ന, പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന, ലോകത്തിന് മറ്റെല്ലായിടത്തും പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി. കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി വിഘടനവാദമാണ് പറയുന്നത്. പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ വിരോധമാണ് പറയുന്നത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ വിരോധമാണ് പറയുന്നത്. പക്ഷെ അതിന്റെ ഭാഗമായ ജമാഅത്തെ ഇസ്ലാമി തങ്ങൾക്ക് ഈ ജമാഅത്തുമായിട്ടൊന്നും ബന്ധമില്ല എന്ന് വെറുതെ പുറംപൂച്ച് പറയുക എന്നല്ലാതെ അവർ യഥാർത്ഥത്തിൽ മതവർഗീയതയുടെ ഏറ്റവും വലിയ പതിപ്പുകളാണ് നമുക്കറിയാം. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയെ വരെ കൂട്ടുപിടിച്ച പാരമ്പര്യമാണ് CPMനുള്ളത്. അവരിപ്പോ പറയുന്നത് ലീഗും കോൺഗ്രസും ചേർന്ന UDF അധികാരത്തിൽ വന്നാൽ തന്ത്രപ്രധാന സ്ഥാനങ്ങളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അന്ന് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയെ CPM പിന്തുണച്ചത് കൊണ്ട് ഇന്നവർ പറയുന്ന വാക്കുകളിൽ കാര്യമില്ലാതില്ല, അതൊരു യാഥാർത്ഥ്യമുണ്ട്. കേരളം UDF അധികാരത്തിലേക്ക്, കേരളത്തിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം നിയന്ത്രിക്കാൻ ഒരു പഴുതായിരിക്കും. നമുക്കറിയാം, അങ്ങ് അകലെ ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്? ഇന്ത്യയുടെ പിന്തുണയോടുകൂടിയാണ് ബംഗ്ലാദേശ് മോചനം നേടിയത്. അന്ന് അതിനെതിരെ നിന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അന്ന് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കൂടെ നിന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ബംഗ്ലാദേശികളെ കൂട്ടക്കൊല ചെയ്യാൻ നേതൃത്വം നൽകിയ പാകിസ്ഥാൻ പട്ടാളത്തെ പിന്തുണയ്ക്കുകയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഭരണത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. അവിടെ നിരവധി പേരെ കൊല ചെയ്യുകയാണ്, ഹിന്ദു യുവാക്കളെ കൊല ചെയ്യുകയാണ്. അപ്പൊ അതേ ജമാഅത്തെ ഇസ്ലാമിയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്ന, മറ്റൊരു വിധത്തിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി. ഇവർ അധികാരത്തിന്റെ അകത്തളങ്ങളിലേക്ക് കയറുന്ന സമയത്ത് കേരളം അത്ര സുരക്ഷിതമായ രീതിയിലേക്കല്ല പോകുന്നത് നമുക്കറിയാം. പക്ഷെ ഇതിനെ തുറന്നെതിർക്കാനുള്ള തൻ്റെ ഇടം അല്ലെങ്കിൽ അതിനുള്ള ആത്മാർത്ഥത CPMനില്ല എന്നുള്ളതാണ് വ്യക്തം. കാരണം ഇത്ര നാളും അവർ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകളെ അവർ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മാറാട് CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിലുള്ള കലാപങ്ങൾക്ക് കൂട്ടുനിന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഇരയായ ആളുകളെ, ആക്രമിക്കപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും വിസമ്മതിച്ച ആളുകളാണ് CPMന്റെ നേതാക്കൾ. അപ്പോൾ ഓരോ സ്ഥലത്തും അതാത് സ്ഥലത്തെ വർഗീയതക്കനുസരിച്ച് തുള്ളുന്ന ആളുകളാണ് CPMിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. മാറാട് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് അതിൽ CPMകാരുണ്ടായിരുന്നു, ലീഗുകാരുണ്ടായിരുന്നു പ്രതികൾ എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ മതവർഗീയ ശക്തികളുടെ തേരോട്ടത്തിനെതിരെ, മതവർഗീയ ശക്തികളുടെ താണ്ഡവത്തിനെതിരെ, ഇടതും വലതും മാറി മാറി ഭരിക്കുന്നതിനെതിരായിട്ടുള്ളൊരു ശക്തി ഉയർന്നു വരേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് ഈ ഒരു വെളിപ്പെടുത്തലുകളൊക്കെ വ്യക്തമാക്കുന്നത്.